അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുമ്പോൾ അത് വലിയൊരു വിഷയമാണ്, ഒരുപാട് സംസാരിക്കേണ്ട ഒരു വിഷയമാണത്. കാരണം സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത് അള്ളാഹു താല ഓരോരോ ആളുകൾക്ക് കൊടുക്കുന്ന കഴിവാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഒരു മുഅ്ജിസത്താണ് സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത്. നമുക്കറിയാം, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിലകപ്പെട്ട് അവിടുന്ന് പുറത്തു വരാനുള്ള കാരണം ഈ സ്വപ്ന വ്യാഖ്യാനമാണ്. അപ്പൊ അങ്ങനെ സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത് വലിയൊരു വിഷയമാണ്. ചില വീഡിയോയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന പോലെ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങളെല്ലാവരും ഒരു ലൈക്കും ഒരു കമന്റും തരിക. കാരണം നമ്മുടെ വീഡിയോ യൂട്യൂബ് എല്ലാവരിലേക്കും റെക്കമെൻഡ് ചെയ്യാൻ അത് കാരണമാകും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെല്ലാവരും സാധാരണ സ്വപ്നങ്ങൾ കാണാറുള്ളവരാണ്. എന്നാൽ ചില സ്വപ്നങ്ങൾ അതേപോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, ചിലത് എവിടെയെങ്കിലും തട്ടിമുട്ടി ചിലത് സംഭവിക്കും, ചിലത് സംഭവിക്കാതെ പോകും. ഇങ്ങനെ പല തരത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ മഹാന്മാർ പറയുന്നു, സ്വപ്നം കണ്ടാൽ അത് ഫലിക്കുന്ന ചില സമയങ്ങളുണ്ട്. ഏത് സമയത്ത് സ്വപ്നം കണ്ടാലാണ് ആ സ്വപ്നം ഫലിക്കുക എന്ന്. അതിൽ വളരെ പ്രധാനപ്പെട്ട സമയമായിട്ട് പറയുന്നത് ഒന്ന്, രാത്രിയുടെ അവസാന സമയം, അതായത് സുബഹിക്ക് തൊട്ട് മുമ്പ്. സുബഹിക്ക് തൊട്ട് മുമ്പ് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്ന് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൈലൂലത്തിന്റെ ഉറക്ക് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കണ്ടാൽ അതും ഫലിക്കുമെന്ന് പറയുന്നവരുണ്ട്. കൈലൂലത്തിന്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ളുഹ്ർ ബാങ്കിന്റെ കുറച്ച് മുമ്പ് ഒരല്പം ഉറങ്ങുക, അതാണ് കൈലൂലത്തിന്റെ ഉറക്ക്. അപ്പൊ ആ ഉറക്കിൽ കണ്ട സ്വപ്നവും ഫലിക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത്. അതായത് പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിന്റെ മാന, എന്താണ് അതിന്റെ വ്യാഖ്യാനം? പാമ്പ് എന്ന് പറയുമ്പോൾ തന്നെ പല ആളുകളും അതേപോലെ അർത്ഥം വെക്കും, അത് ശത്രുവാണ്. നമ്മളൊരു പാമ്പിനെ സ്വപ്നം കണ്ടു എന്നൊരാളോട് പറഞ്ഞാൽ ഉടൻ തന്നെ അയാളുടെ മറുപടി, ഹാ നിനക്ക് ശത്രുക്കളുണ്ട്, ഇത് തന്നെ ആയിരിക്കും.